ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട്. അപ്പൊ നമ്മൾ ഇന്ന് ദേവേട്ടന്റെ കൂടെയാണ്, എന്റെ ചേട്ടന്റെ ഫ്രണ്ടാണ്. അപ്പോൾ ഇവിടെ നമ്മൾ എന്തിനാ വന്നിരിക്കുന്നത്? നിങ്ങൾ എന്തിനാ വിളിച്ചത് ഞങ്ങളെ?
ഞാൻ ഉത്സവത്തിന് വേണ്ടി വിളിച്ചതാണ് നിങ്ങളെ.
എന്തുത്സവം
വേല വേല വിഷുവേല മഹോത്സവം
ആണ്. അപ്പൊ അതിനുവേണ്ടി വിളിച്ച് കൂടെ നമ്മുടെ ടീമും ഉണ്ട്, ഫ്രണ്ട്സ് ഉണ്ട്.
ഗൈസ്.
അപ്പൊ ഇത് നമ്മുടെ അജിഞ്ചി, അത് വെങ്കി, അപ്പുറത്ത് സുൽത്താനേട്ടൻ, അപ്പുറത്ത് അല്ല ഇപ്പുറത്ത് അതിലേട്ടൻ.
അതാ ഏത് അതെ, എവിടാ?
ഞാൻ നമ്മളെ കാട്ടുമുക്കിലോട്ട് കണ്ടുപോയിരിക്കുകയാണ്.
അതെ അതെ, ഏതോ കാട്ടിനുള്ളിലോട്ട് കൊണ്ടുപോയിരിക്കുകയാണ്.
ദേവേട്ട, ഇതിനെയാണോ ഏർമാട ഏർമാടെന്ന് നിങ്ങൾ നാട്ടിൽ പറയുന്നത്?
അയ്യോ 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 അയ്യോ, ഇത് പൊട്ടുവോ?
കുടിക്കാൻ പറ്റിയ സ്ഥലമല്ലേ ദേവാ?
എന്നിട്ട് ഇതിന്റെ മുകളിൽ ഒരു ഇരുപത് പേരുണ്ടായിരുന്നാ?
ഏ ആ
ആ ശരി. എന്നാ
ഇത് വീഴോ
ഇതൊക്കെ നീ എങ്ങനെയാ വീഡിയോ എടുക്കുമ്പോ?
വീഴില്ല, പക്ഷെ പൊടിഞ്ഞു.
ഇതാരുണ്ടാക്കിയതാടാ? ആരതിന്റെ ശില്പി?
അത് ഇവിടുത്തെ ചേട്ടന്മാരാണ്.
ചേട്ടന്മാരാണോ?
ഏകദേശം എത്ര പേരുണ്ടാവും?
ഇവരിവിടെ കുറെ പേരുണ്ട്.
ഏ
എന്നാ നീ ഒരുപാട് ശ്മശാനത്തേക്ക് പോവാ അങ്ങോട്ട്.
അല്ലേ? എന്താ ഇഞ്ചി വ്ലോഗിങ് തുടങ്ങിയ പറ്റി എന്തെങ്കിലും പറയാനുണ്ടോ?
ഒരു ഒരു പ്രത്യേകിച്ചൊന്നും പറയാനില്ല. നീ വ്ലോഗ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം പണ്ടത്തെ പോലെ തന്നെ ഓസി പോകും. അതുകൊണ്ട് കുഴപ്പമില്ല.
എന്ത് പോവും?
അതൊക്കെ അങ്ങനെ തന്നെ.
ഇവിടെ ഇരിക്കുക, നമുക്ക് സംസാരിക്കാം.
പറ. മുമ്പില്ലേ?
ഇതിലല്ലേ ആ
താഴത്ത് വീഴും.
അവിടെ തൂങ്ങിണ്ട
ഇതിന്റെ ഉള്ളിൽ പോയല്ലേ ഒരച്ഛൻ, ഒരമ്മ, ഒരു കുട്ടിന്റെ അടുത്തടുത്തടുത്തുള്ള ശവകുടീ കുടി കുടീരങ്ങളുണ്ട്.
ആ
കുടുംബത്തിൽ നിന്ന് മരിച്ചു കഴിഞ്ഞാൽ അങ്ങനെ അടുത്തടുത്തൊക്കെ തന്നെ വരും.
അതെ, അങ്ങനെ തന്നെ ഉണ്ടാവും.
അതെ അതെ അതെ, കുടുംബത്തെ മരിച്ച അങ്ങനെ ചെയ്യാറ്.
പക്ഷെ ഒരുമിച്ച് മരിച്ചത്, ഭക്ഷണം കഴിച്ച് മരിച്ചത് ആർക്കും.
ഏ ശരി, ഭക്ഷണം കഴിച്ചിട്ട് പിന്നെ തൂങ്ങി മരിക്കില്ലല്ലോ.
അത് ഈ ആർച്ചിന്റെ ഉള്ളിലില്ലേ ഫുള്ളും മുസ്ലിംസിന്റെ
അതുകൊണ്ട് അതുകൊണ്ട്
ഖബർ. ഖബർ. അതാ അതിൽ ആരുണ്ടാ?
ആരോ
ശരി, അത് നിങ്ങൾ വേറെ കഥ പറയാന്ന് പറഞ്ഞു.
ആരോ
അത് കേറിട്ട് അത് മറ്റേ വലിച്ചു കഴിഞ്ഞു.
ഇവിടെ ആരെങ്കിലും എന്തെങ്കിലും സൂപ്പർ നാച്ചുറൽ തിങ്സ് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടോ?
അങ്ങനെയൊന്നുമില്ല. അവിടെ പോയി കഴിഞ്ഞാൽ നമ്മുടെ സഖാവിന്റെ ശവകുരി കുടീരമുണ്ട്. നമുക്ക് പോയിട്ട് ഒരു ഇത് വിളിക്കാം.
ശവ
ലാസലം വിളിച്ചിട്ട് വരാന്നില്ലേ? ഒറ്റയ്ക്ക് പോയാ മതി.
അതായത് പണ്ട്
ഇവൻ രാവിലെ ദിവസം എവിടേക്കെങ്കിലും ഒക്കെ ഇറങ്ങുമ്പോഴാന്നല്ലാതെ
പണ്ട് പണ്ട്
എക്സാമിനൊക്കെ പോകുമ്പോ രാവിലെ
കോളേജൊക്കെ വരുന്ന സമയത്ത്
പാലക്കാടില്ലേ വെടിവെപ്പ് നടന്നിട്ടുണ്ടായിരുന്നു. അതിൽ മരിച്ച ഒരാൾ ഇവിടുത്തെയാണ്, രാജൻ എന്ന് പറഞ്ഞിട്ട്, സഖാവ് രാജൻ.
സഖാവ് രാജ
അതെ, രക്തസാക്ഷി ദിനം ഡിസംബർ ഒന്നിന് അവർ മരിച്ച ദിവസം ഇവിടെ രക്തപുഷ്പ
ദേവാ കൊല്ലം കൊണ്ടുപോകല്ലേ?
ആര് വരും?
കുറുക്കനും പന്നികളും ഒക്കെ വരും.
എന്നിട്ടോ
എന്നിട്ട് അതായത് പോവും,
എന്നിട്ടോ
അല്ലാണ്ട് ഇവിടെ താമസിക്കില്ലേ?
എന്നിട്ടോ ഞാൻ കുറച്ച് ഫാസ്റ്റ് കൂടി പോയി.
നമ്മുടെ സിവിൽ എഞ്ചിനീയറാ
എടേ
മതി.
ഏതാ ശ്മശാനം?
ആ മതിലിന്റെ അപ്പുറത്തുള്ളതാ.
എസ് പി. അതാ നമ്മുടെ സഖാവ് രാജന്റെ ശവകുടി കുടീരം.
തന്റെ മാറി ചിന്തിക്കട്ടെ.
നോക്ക്,
നടക്ക.
എന്താണ് തുപ്പിയത്?
ഇവിടുന്ന് വെള്ളം കുടിക്കാൻ പറ്റില്ല.
ഏ അതുകൊണ്ട്
ഇവിടെ ശ്മശാനമാണ്. ഇവിടെ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ആത്മാക്കൾ നമ്മുടെ മേലെ കയറും.
അതെ വെങ്കി വാങ്ങി കുടിക്ക്
അവർക്ക് വെള്ളം ദാഹിച്ചു കഴിഞ്ഞാ അവർക്ക് വെള്ളം ദാഹിച്ചു കഴിഞ്ഞാ നമ്മുടെ മേലെ കയറും.
കുടിക്ക് കുടിക്ക്.
കാണിക്കും.
ഇതിനെ പറ്റിയൊന്നുമില്ലേ നിനക്ക്?
പാട് പാട് പാട്. ആ പാട് പാട്.
കരിമ്പനകളുടെ വെച്ചിട്ടാളിയല്ലേ കൊടുങ്ങല്ലൂര് വാഴണ പെണ്ണാള്. പോരെ?
പാട്ട് പാടുവോ?
No, I am sing yes man.
നിങ്ങൾ എന്താ പണിയെടുക്കണേ?
Is stock market.
Okay, stock മാർക്കറ്റിനെ പറ്റി രണ്ട് വാക്ക്. അത് എത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ട് നമ്മുടെ ലൈഫിൽ പറഞ്ഞു കൊടുക്ക്.
സ്റ്റോക്ക് മാർക്കറ്റ് ചെയ്യൂ, പണക്കാരാവുമെന്ന് വിചാരിച്ചിട്ട് സ്റ്റോക്ക് മാർക്കറ്റിൽ ആരും വരരുത്.
വരരുത്.
കാരണം പിച്ചക്കാരുണ്ടാവും എന്നെ പോലെ.
ആ, അത് ലോസ് ഇല്ലാണ്ടൊന്നും നടക്കില്ലല്ലോ. റിസ്ക് എടുക്കാൻ തയ്യാറാണോ?
അതെ അതെ അതെ,
പിന്നെ ബാക്കി ഇത് എനിക്കറിയണ, നിങ്ങൾക്ക് അറിയണ പറഞ്ഞു കൊടുക്ക്.
എനിക്കറിയുന്നതൊക്കെ സീക്രട്ടാണ്, ഞാൻ പറഞ്ഞു കൊടുക്കില്ല ആർക്കും.
എസ് പി വിളമ്പിട്ട് എനിക്ക് തരണം കേട്ടാ.
ആരാ വിളിക്കണേ?
അതിനപ്പുറത്തേക്ക് സാധനം നാരങ്ങ അതാ പറഞ്ഞു.
ഏ നീ എടുത്തോ എടുത്തോ അതി വന്നിട്ട്
അവനോട്
ഏ
കുഞ്ഞാ അച്ഛന്റെ അടുത്ത് കുറച്ച് കഴിഞ്ഞിട്ട് എന്നെ വിളിക്കും.
ഓരോരോ കാണിക്കല്ലേ.
പറയണ്ടേ, ഞാൻ കുറെ നേരം കോരിയിടാൻ തുടങ്ങിയിട്ട്
ഏത്? ആ ശരി ചാ.
ബിരിയാണി, അച്ചാറ്, ചിക്കൻ കറി, രണ്ടു കൂട്ടം chicken curry, chicken sixty five,
ആ ഞാൻ വിളിച്ച് വിളിച്ചിട്ട് വിളിച്ചിട്ട് പറയാം.
രണ്ടു കൂട്ടം പായസം.
salad.
ഇതൊക്കെ വെച്ചിട്ട് ഒരു വീഡിയോ ഉണ്ടാക്ക്.
മൾട്ടി കളർ മൂന്നെണ്ണം ഉണ്ട്. മൾട്ടി കളറാ.
ദേവേട്ടൻ വീട്.
ദേവേട്ടന്റെ വീട്ടിൽ വിഷു വന്നു,
ഞാൻ കൂടുതൽ എന്നടാ എടുക്കടാ അവന്റെ.
ദേവേട്ടന്റെ വീട്ടിൽ വിഷു വന്നു, ദേവേട്ടന്റെ വീട്ടിൽ വിഷു വന്നു.
ഞാൻ അമൃതേശ് വിളിക്കണോ? എടുത്തിരുന്നില്ല. ഇങ്ങോട്ട്
കുട്ടേട്ടാ ജ്യൂസ് അടിക്കടാ.